കുറച്ചു ദിവസങ്ങളായി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നോമ്പുകാല സന്ദേശം എന്ന പേരിൽ വാട്സപ്പിലും ഫേസ്ബുക്കിലും എക്സിലും കറങ്ങി നടക്കുന്ന ഒരു പോസ്റ്റാണിത്. നിരവധി പേർ ഷെയർ ചെയ്യുന്നു, മാർപ്പാപ്പയ്ക്കെതിരെ ട്രോൾ ഇറക്കുന്നു. എന്നാൽ തെറ്റിദ്ധാരണയ്ക്കിടയാക്കുന്ന ഈ സന്ദേശം മറ്റാരോ പങ്കുവെച്ചതാണ്. യഥാർത്ഥത്തിൽ ഫെബ്രുവരി പതിനാലിന് മാർപ്പാപ്പ വിശുദ്ധ ബലിക്ക് മധ്യേ പ്രസംഗിക്കപ്പെട്ട സന്ദേശവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. അന്നേ ദിവസം മാർപ്പാപ്പ പ്രസംഗിച്ചതിന്റെ മലയാള പരിഭാഷ വത്തിക്കാൻ ന്യൂസിന്റെ ഔദ്യോഗിക പേജിൽ മോൺസിഞ്ഞോർ ഫാദർ ജോജി വടകര പങ്കുവെച്ചത് ഇപ്രകാരമാണ്: നാം ആയിരിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ടവരായി മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മെ തന്നെ അവതരിപ്പിക്കാനായി നാം അണിയുന്ന ചമയങ്ങൾ കഴുകിക്കളയാനുള്ള സമയമാണ് നോമ്പ് കാലമെന്ന് പാപ്പ. വിഭൂതി ആഘോഷവുമായി ബന്ധപ്പെട്ട് റോമിലെ വിശുദ്ധ സബീനയുടെ നാമത്തിലുള്ള ബസിലിക്കയിൽ ഫെബ്രുവരി പതിനാല് ബുധനാഴ്ച അർപ്പിക്കപ്പെട്ട വിശുദ്ധ ബലിക്ക് മധ്യേ പ്രസംഗിക്കവെയാണ് പാപ്പ ഇങ്ങനെ പറഞ്ഞത്. ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം പരാമർശിച്ചുകൊണ്ട് ഹൃദയത്തിലേക്കുള്ള ഉള്ളിലേക്കുള്ള ഒരു തിരിച്ചുപോക്കിനെ കുറിച്ച് പാപ്പ ഉത്ബോധിപ്പിച്ചു. ഇത് ആന്തരികമായ ശുദ്ധീകരണത്തിന്റെയും അനാവശ്യമായവയെ ഒഴിവാക്കലിന്റെയും സമയമാണ്. ജീവിതമെന്നാൽ നാട്യമല്ലെന്നും അഭിനയത്തിന്റെ നടനവേദികളിൽ നിന്നും താഴേക്കിറങ്ങി മനസ്സിന്റെ ഉള്ളിലേക്ക് തിരികെ പോകാനും നാമാകുന്ന സത്യത്തെ തിരിച്ചറിയാനുമുള്ള സമയമാണിത്. നോമ്പുകാല ആരംഭത്തിൽ ശിരസിൽ അണിയുന്ന ചാരവുമായി ബന്ധപ്പെട്ട് സംസാരിച്ച പാപ്പ, നാം ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന പൊടിയാണെന്നും ഈ സ്നേഹം തിരിച്ചറിയുന്നത് വഴി നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങളെ സ്നേഹിക്കാനുള്ള നമ്മുടെ ഉത്തരവാദിത്തം നാം തിരിച്ചറിയേണ്ടതുണ്ടെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. അതുകൊണ്ടാണ് നാം ശിരസിൽ ചാരം സ്വീകരിക്കുന്നത്. നാം പൊടിയാണെന്നും നമ്മുടെ ജീവിതം ഒരു ശ്വാസം മാത്രമാണെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദിനമാണിത്. ദൈവമാണ് നമ്മെ മരണത്തിന്റെ ആഴങ്ങളിൽ പെടാതെ ഒരുമിച്ച് ചേർത്ത് നിർത്തുന്നത്. ശിരസിൽ ചാരം സ്വീകരിക്കുവാനായി ശിരസ് കുനിക്കുന്ന നാം ഉള്ളിലേക്ക് നോക്കുകയും നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ഉള്ളിൽ തിരിച്ചറിയുകയും വേണം. നിത്യമായ സ്നേഹത്താലാണ് നാം സ്നേഹിക്കപ്പെടുന്നത്. ദൈവകരങ്ങളാണ് നമ്മെ മെനഞ്ഞെടുത്തത്. ദൈവസ്നേഹം നാമാകുന്ന ചാരത്തിലുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള സഹോദരി സഹോദരന്മാരെ നമുക്ക് സ്നേഹിക്കാതിരിക്കാനാകില്ലെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. ഇത് മറ്റുള്ളവരോട് കരുണയോടും കാരുണ്യത്തോടും പങ്കുവെക്കലിന്റെ മനോഭാവത്തോടും കൂടി ജീവിക്കുന്നതിന്റെ ഭാഗമാണ്. ഉപവി പ്രവർത്തനങ്ങളും പ്രാർത്ഥനയും ഉപവാസവും ബാഹ്യമായ പ്രവർത്തികളിൽ ഒതുങ്ങി നിൽക്കാതെ നമ്മെ നമ്മുടെ ഉള്ളിലേക്ക്, ക്രൈസ്തവ ജീവിതത്തിന്റെ സത്വത്തിലേക്ക് തിരികെ കൊണ്ടുപോകണം. ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന ചാരമാണ് നാം എന്നും നമുക്ക് ചുറ്റും അതേ സ്നേഹം വിതറാൻ നമുക്ക് കഴിയണമെന്നും നോമ്പുകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നുവെന്ന് പാപ്പ പറഞ്ഞു. ഈ നോമ്പുകാലത്ത് നാം ആകുന്ന രഹസ്യത്തിലേക്ക് പ്രവേശിക്കാൻ, ഹൃദയത്തിലേക്ക് തിരികെ പോകാൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്ന കർത്താവിന്റെ സ്വരം കേൾക്കാൻ നമുക്ക് പരിശ്രമിക്കാമെന്ന് പാപ്പ ഉത്ബോധിപ്പിച്ചു. മറ്റുള്ളവരാൽ കാണപ്പെടാനും സ്വീകാര്യരാകാനും അഭിനന്ദിക്കപ്പെടാനും സാമൂഹ്യ പ്രാധാന്യം നേടാനുമുള്ള നമ്മുടെ മോഹങ്ങളെ മാറ്റി നിർത്തി നമ്മിലേക്ക് തന്നെ, നമ്മുടെ ഹൃദയത്തിലേക്ക് തിരികെ പോകേണ്ടതുണ്ട്. ദൈവം താഴേക്ക് ഇറങ്ങി വന്നത് നമ്മെ സൗഖ്യപ്പെടുത്തുവാനും ശുദ്ധീകരിക്കുവാനുമാണ്. ഈ നോമ്പുകാലത്ത് പ്രാർത്ഥനയ്ക്ക് ദൈവസ്വരം ശ്രവിച്ചുകൊണ്ട് അവന്റെ സന്നിധിയിലുള്ള നിശബ്ദമായ ആരാധനയ്ക്കും നമ്മുടെ ജീവിതത്തിൽ ഇടം കൊടുക്കാമെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. ഇന്ന് സമൂഹത്തിന് ആരാധനയുടേതായ ഭാവം നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നുവെന്ന് പാപ്പ അനുസ്മരിപ്പിച്ചു. ദൈവസ്വരം കേൾക്കാൻ നമ്മുടെ ഹൃദയത്തിന്റെ കാതുകൾ കൂർപ്പിക്കാമെന്നും ഞാനാണ് കാരുണ്യവാനും സഹാനുഭൂതി നിറഞ്ഞവനുമായ നിന്റെ ദൈവമെന്ന സ്വരം കേൾക്കാമെന്നും പാപ്പ പറഞ്ഞു. ലൗകികവും ബാഹ്യവുമായവയെ അഴിച്ചുമാറ്റി ഹൃദയത്തിലേക്ക് ആവശ്യമായവയിലേക്ക് തിരികെ പോകാൻ പരിശ്രമിക്കാമെന്ന് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ഉദാഹരണം അവതരിപ്പിച്ചുകൊണ്ട് പാപ്പ ഓർമ്മിപ്പിച്ചു. എല്ലാം ഉപേക്ഷിക്കുന്നിടത്താണ് ഏവരുടെയും പിതാവായ ദൈവത്തെ ഫ്രാൻസിസ് അടുത്തറിയുന്നത്. ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന ദൈവത്തെ സ്നേഹിക്കപ്പെടുന്ന പൊടിയാണ് നാമെന്നും ക്രിസ്തുവിലും പരിശുദ്ധാത്മാവിലുമുള്ള പുതുജീവിതത്തിലേക്ക് വീണ്ടും ജനിക്കാമെന്നുമുള്ള ആഹ്വാനത്തോടെയാണ് പാപ്പ തന്റെ പ്രഭാഷണം അവസാനിപ്പിച്ചത്. അതുകൊണ്ട് തെറ്റിദ്ധാരണയ്ക്കിടയാക്കുന്ന ഇത്തരം സന്ദേശങ്ങളെ എല്ലാവരും അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണം. ഇത്തരം ദുഷ്പ്രചാരണത്തിൽ പങ്കുകാരാകാതിരിക്കണം.